ഇപ്പോൾ എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി. ഈ അമ്പത്തഞ്ച് വയസ്സിലും പത്ത് കിലോമീറ്റർ ഓടുന്ന ടൈമാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഫിനിഷ് ചെയ്തത്.
ആ
ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട് മൊത്തവും ട്രോഫിയും മെഡലും മറ്റുള്ളതൊക്കെയാണ്.
ഇത് ഞാനൊരു പതിനാലാമത്തെ വയസ്സിൽ ഓടിയെടുത്തതാണ്. ഈ അമ്പത്തഞ്ചാം വയസ്സിലും അഞ്ച് മിനിറ്റിലൊക്കെ ഒന്നര കിലോമീറ്റർ ഞാൻ ഓടുക എന്ന് വെച്ചാൽ അത് എൻ്റെ ഏറ്റവും നല്ല ടൈമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിലും താത്ത് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം.
നാസിമുദ്ദീൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്. എൻ്റെ ചെറുപ്പം കാലം മുതലേ നാസിമുദ്ദീൻ മാരത്തോണിനും മറ്റുള്ളവനും എല്ലാം ഫസ്റ്റ് പ്രൈസാണ് വാങ്ങുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട് മൊത്തവും ട്രോഫിയും മെഡലും മറ്റുള്ളതൊക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, പുള്ളിയുടെ സാഹചര്യം വളരെ മോശമാണ്. പുള്ളിയുടെ എന്നല്ല, ഈ ട്രേ ട്രേഡ് യൂണിയനിൽ നിന്ന് കിട്ടുന്ന ഈ വരുമാനം കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന് ജീവിച്ചു പോകാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. പിന്നെ ഇദ്ദേഹം പിന്നെ പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പോവുകയും അവിടെ പോയി പിന്നെ മാരത്തോൺ ഓടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സഹായിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത നിവൃത്തി. പിന്നെ ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങളും പിന്നെ ഇവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാവരും എല്ലാവരും എല്ലാ നാട്ടുകാരും എല്ലാ പിന്നെ പിന്നെ സംഘടനയിലുള്ളവരും ഒരുപാട് നല്ല രീതിയിൽ സഹായിച്ചാണ് ഇദ്ദേഹം ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് പരമാവധി ആർക്ക് എന്ത് ചെയ്യാൻ കഴി കഴിയുമോ അത് ചെയ്ത് അദ്ദേഹത്തെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ഉണ്ട്. എല്ലാവരും അതിനുവേണ്ടി പിന്നെ ഒന്ന് മെനക്കെടണം എന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.
പതിമൂന്ന് വയസ്സ് മുതൽ തുടങ്ങിയതാണ്. പക്ഷേ ഇതൊക്കെ ഒരു അമ്പത് വയസ്സിൽ ഒരു നാൽപ്പത്തെട്ട് വയസ്സ് ശേഷമുള്ളതാണ്.
ആ
ഇതെല്ലാം വെളിയിലോട്ടൊക്കെ പോയി മത്സരിച്ചതാണ്. ഇതെല്ലാം കൂടുതലും സ്വർണവും വെള്ളിയൊക്കെയാണ് കിട്ടിയത്.
ഇതെല്ലാം കൂടെ ഏകദേശം എത്ര ട്രോഫി ഉണ്ട്?
അത് എണ്ണമൊന്നുമില്ല, ഇഷ്ടംപോലെ ഉണ്ട്. എണ്ണം ഒത്തിരി ഉണ്ട്. അത് എൻ്റെ കൂട്ടുകാരന്മാരുടെ വീട്ടിലും പെങ്ങന്മാരുടെ വീട്ടിലൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഞാൻ എനിക്ക് എൻ്റെ ഈ സെൽഫി ഇരിക്കുന്ന മാത്രം വെക്കാൻ പറ്റിയത് മാത്രമേ വെച്ചിട്ടുള്ളൂ.
ആ
ബാക്കിയെല്ലാം ഓരോരുത്തരുടെ വീട്ടിൽ വെച്ചിരിക്കുക.
വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ രണ്ട് മക്കളുമുണ്ട്, ഭാര്യയുണ്ട്.
ആ
അവർ എനിക്ക് ഫുൾ സപ്പോർട്ട് അവരാണ്. പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. അത് എല്ലാം ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്.
മത്സരത്തിലൊക്കെ പങ്കെടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ രാവിലെ അഞ്ച് മണിക്ക് പോയാൽ ഒരു ഏഴര മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും.
ആ
അപ്പോൾ രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂറാകുമ്പോൾ ചിലപ്പോൾ മൂന്ന് മണിക്കൂർ, അവധി ദിവസങ്ങളിലൊക്കെ മൂന്ന് മണിക്കൂറാണ് എൻ്റെ വർക്കൗട്ട്.
ആ വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലേ? എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ആ പിന്നെ ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ വർക്കൗട്ട്. എനിക്ക് കോച്ചുണ്ട്.
ആ
കോച്ചിൻ്റെ പേര് പിന്നെ വിറ്റർ വിറ്റർ എന്നാണ്. ഇപ്പോൾ എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി. ഈ അമ്പത്തഞ്ച് വയസ്സിലും പത്ത് കിലോമീറ്റർ ഓടുന്ന ടൈമാണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഫിനിഷ് ചെയ്തത്.
ആ ആ
അത് വെള്ളി മെഡലാണ് കിട്ടിയത്. ആ പിന്നെ അയ്യായിരം മീറ്റർ ഗോൾഡ് മെഡലാണ് കിട്ടിയത്. അത് ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്ത്. അതുപോലെ അഞ്ച് മീറ്റർ അഞ്ച് അഞ്ച് മിനിറ്റിലാണ് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓടിയത്. ആ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓടിയത് അഞ്ച് മിനിറ്റ് കൊണ്ടാണ്. പക്ഷേ അത് ഞാൻ സെക്കൻഡാണ് എനിക്ക് കിട്ടിയത്.
ഉം
ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് പ്രായമുള്ളവരുടെ മത്സരം വെറും നിസാരമായിട്ട് മീറ്റാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അല്ല, അത് വന്ന് പങ്കെടുത്ത് നോക്കണം എല്ലാവരും, എങ്കിലേ അതിൻ്റെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ഉം ഉം
ഈ അമ്പത്തഞ്ചാം വയസ്സിലും അഞ്ച് മിനിറ്റിലൊക്കെ ഒന്നര കിലോമീറ്റർ ഞാൻ ഓടുക എന്ന് വെച്ചാൽ അത് എൻ്റെ ഏറ്റവും നല്ല ടൈമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിലും താത്ത് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം.
ഉം.
ചെയ്യും, ഞാൻ തീർച്ചയായിട്ടും ചെയ്യും.
ഇനി ഇനി ഇനിയുള്ള മത്സരങ്ങളിലും പങ്കെടുക്കാം പങ്കെടുക്കുമല്ലേ?
ഇനി ആയുസുണ്ടെങ്കിൽ, അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാ മത്സരത്തിലും എല്ലാ വർഷങ്ങളിലും ഞാൻ ഇത് ഞാനൊരു പതിനാലാമത്തെ വയസ്സിൽ ഓടിയെടുത്തതാണ് വയസ്സിൽ.
തീർച്ചയാണ്. പതിനാലാമത്തെ വയസ്സിലോ?
അത് ഗംഗാരം മെമ്മോറിയൽ വൈദ്യർ ട്രോഫിയാണ്. ഉദയധാര ക്ലബിലാണ് മത്സരിച്ചത്. അവിടെ നിന്നാണ് എനിക്ക് സമ്മാനം കിട്ടുന്നത്.
ഇതാണ് ആദ്യത്തെ
ആദ്യമായിട്ട് സമ്മാനം കിട്ടുന്നത് ഉദയധാര ക്ലബിലാണ്
ഇതാണ് ആദ്യത്തെ സമ്മാനം അല്ലേ?
സമ്മാനം.
പിന്നെ
നല്ല കാര്യം, എനിക്കിഷ്ടമാണ് സ്പോർട്സൊക്കെ. ആ പിന്നെ ആ ഫുൾ സപ്പോർട്ടാണ്, മക്കളും സപ്പോർട്ട് തന്നെ.
ഫുൾ സപ്പോർട്ടാണോ ഫാമിലി? ആ.
മാർച്ച് മാസം മൂന്നാം തീയതി നടക്കുന്ന നാസിമുക്കായുടെ വമ്പിച്ച സ്വീകരണത്തിൽ കൊല്ലൂർവിള വാട്സാപ്പ് കൂട്ടായ്മയും പൊതുജനങ്ങളും കൂടി നടത്തുന്ന പരിപാടിയാണ്. എല്ലാവരും വൈകിട്ട് നാല് മുപ്പതിന് പരിപാടിയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇത് പള്ളിമുക്ക് നാസിമുദ്ദീൻ ദേശീയ മാരത്തോൺ കായിക താരമാണ്. ഇദ്ദേഹം ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. തൻ്റെ പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് അദ്ദേഹം ദീർഘദൂര ഓട്ട മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. സമീപത്തുള്ള ഉദയധാര സാംസ്കാരിക സംഘടന സംഘടിപ്പിച്ച ഓണാഘോഷങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിന് ആ പ്രചോദനം ഉണ്ടായിട്ടുള്ളത്. കുട്ടിക്കാലത്ത് അസുഖം ബാധിച്ചത് മൂലം മൂന്നാം ക്ലാസ് വരെ പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിലൂടെ വളർന്നു വന്നയാളാണ്. ഒരു ചുമട്ട് തൊഴിലാളി എന്ന നിലയിൽ കിട്ടുന്ന പരിമിതമായ വരുമാനത്തിൽ നിന്നും മാറ്റി വെച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള സംസ്ഥാനങ്ങളിൽ പോയി അദ്ദേഹം പ്രൈസുകൾ വാങ്ങുന്നത്. പ്രശസ്തമായ ബോംബെ മാരത്തോൺ നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോ മറ്റോ ഉള്ളതാണ്. അതിൽ നാലാം സ്ഥാനവും ആറാം സ്ഥാനവും രണ്ട് പ്രാവശ്യം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം തെലങ്കാനയിൽ നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സമ്മാനം നേടിയിട്ടുണ്ട്. സാമ്പത്തികമായി ഇപ്പോഴും വലിയ ചുറ്റുപാടൊന്നുമില്ല. ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതൊന്നും നോക്കാതെ അദ്ദേഹം ദീർഘദൂര ഓട്ട മത്സരങ്ങളിൽ പങ്കെടുത്ത് ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായി നിലകൊള്ളുമ്പോൾ അദ്ദേഹത്തിന് അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന നിലയിൽ ഒരു സ്വീകരണം കൊടുക്കണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ച്, ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി അതിൻ്റെ ഭാഗമായിട്ട് കൊല്ലൂറുള്ള വാട്സപ്പ് ഗ്രൂപ്പ് വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ജീവകാരുണ്യ ഗ്രൂപ്പ് കൂടിയാണ്. അതിൻ്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് പള്ളിമുക്ക് നാസിമുദ്ദീന് സ്വീകരണം കൊടുക്കുന്നത്. അത് മാടന്നട ജംഗ്ഷനിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവന്നുള്ള ഒരു സ്വീകരണമാണ്. അപ്പോൾ ഇതിലൂടെ അദ്ദേഹം എന്താണെന്നും അദ്ദേഹത്തിൻ്റെ ജീവിതം ഇതുവരെ എന്തായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നും പൊതുസമൂഹത്തിനെയും ഔദ്യോഗിക തലങ്ങളെയും അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ആവശ്യത്തിലേറെ ഉണ്ട്. ഇനിയും തുടർന്നും ഉണ്ടാകണമെന്നും ഈ പരിപാടി ഗംഭീരമായി വിജയിപ്പിക്കണമെന്നും എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതിലെ ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ മുതൽ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വരെ, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും ഒരു ഉത്സവം പോലെ ഈ പരിപാടിയെ കാണുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ പള്ളിമുക്ക് നാസിമുദ്ദീൻ, അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി മാരത്തോണിലും മറ്റ് മത്സരങ്ങളിലുമൊക്കെ സ്വർണവും വെള്ളിയുമൊക്കെ കരസ്ഥമാക്കി വന്നിരിക്കുകയാണ്. നിരവധി വർഷങ്ങളായി അദ്ദേഹം ഇങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിക്കുന്നുവെങ്കിലും ആരും ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് കൊല്ലൂരുള്ള ഫ്രണ്ട്സിൻ്റെയും മറ്റ് സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ വരുന്ന മൂന്നാം തീയതി അദ്ദേഹത്തിനൊരു വൻപിച്ച സ്വീകരണം നൽകാൻ പള്ളിമുക്ക് പ്രദേശം അവസരമൊരുക്കിയിട്ടുള്ളത്. എല്ലാ ആളുകളും സ്വന്തം സഹോദരനായി കണ്ട് ഈ ഒരു സ്വീകരണ പരിപാടിയെ വൻ വിജയത്തിലാക്കണമെന്നും അദ്ദേഹത്തിന് വരുന്ന ആളുകളിൽ ഇനി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഉതകുന്ന രീതിയിൽ സഹായ സഹകരണങ്ങൾ നൽകണമെന്നും മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളിമുക്ക് യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ്. ഞങ്ങളുമായി വളരെ നിരന്തരമായി സഹകരിച്ചു പോകുന്ന ഒരു ചുമട്ട് തൊഴിലാളി പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എല്ലാ വിജയങ്ങൾക്കും മുന്നിൽ ഞങ്ങൾ ഉണ്ടാകും എന്ന് മാത്രം ഉറപ്പ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇവിടെ നാസിമുദ്ദീനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും പ്രതിപാദിച്ചു കഴിഞ്ഞു. അതിലേക്കൊന്നും പോകുന്നില്ല. എങ്കിൽ പോലും മൂന്നാം തീയതി നടക്കുന്ന പരിപാടിയിലേക്ക് ഞങ്ങൾ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ കുടുംബങ്ങളെയും നാസിമുദ്ദീൻ്റെ ആദര ചടങ്ങിലേക്ക് നാല് മണിക്ക് പള്ളിമുക്ക് ജംഗ്ഷനിലേക്ക് വരാൻ വേണ്ടി എല്ലാവരെയും വളരെ ആത്മാർത്ഥമോടെ സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഇതിലൂടെ ഇത് കാണുന്ന എല്ലാവരും മുഴുവൻ ആളുകളും ആ ആദരവ് ചടങ്ങിലേക്ക് എത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.